ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. ഇന്ന് രാധാഷ്ടമിയാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഞാൻ കൊല്ലം ആശ്രാമ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലാണ് തൊഴാനായിട്ടിന്ന് പോയത്. എൻ്റെ വീട്ടിനടുത്തുള്ള കുന്നത്ത് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലും രാവിലെ പോയി തൊഴുതിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ കൊല്ലം ആശ്രാമ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പോയി ഭഗവാനെ ഒന്ന് കണ്ട് കൺകുളിർക്കെ കണ്ട് തൊഴണം എന്നുള്ളതായിരുന്നു ഭയങ്കര ആഗ്രഹം. ഞാൻ ചെന്നപ്പോൾ അവിടെ എന്താ പറയുക, കലശവും അഭിഷേകമൊക്കെ നടക്കുന്ന സമയമായിരുന്നു. അതുകൊണ്ടിട്ട് തന്നെ എനിക്ക് ഭഗവാന്റെ മുമ്പിൽ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം ഇവിടെയെങ്ങും അങ്ങനെ അധികം പ്രാധാന്യം ഇല്ലല്ലോ രാധാഷ്ടമിക്കൊന്നും. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് നിന്ന് എനിക്ക് എന്താ പറയുക, പാലഭിഷേകം, പിന്നെ കലശങ്ങളെല്ലാം അഭിഷേകം ചെയ്യുന്നതൊക്കെ എനിക്ക് നന്നായിട്ട് കാണാൻ പറ്റി. മറ്റേ എന്താ പറയുക, വെള്ളി അരിഞ്ഞാണം ഭഗവാന്റെ അരയിൽ ഇങ്ങനെ കിടക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ്. നല്ലൊരു കുഞ്ഞ് ആൺകുട്ടി ഇങ്ങനെ മിടുമിടുക്കനായിട്ടുള്ള ഒരു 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 കുഞ്ഞ് എങ്ങനെയാണോ നമ്മൾ കുളിപ്പിക്കാൻ നിർത്തുന്നത് അതുപോലെയാണ് ഭഗവാൻ അവിടെ കുളിച്ചോട് നിൽക്കുന്നത് തന്നെ. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. എനിക്ക് കണ്ണൊക്കെ നിറഞ്ഞിട്ട് കണ്ണുനീര് വരാൻ തുടങ്ങി. കാരണം എനിക്കത് കണ്ടിട്ട് എനിക്ക് ഭയങ്കര, എനിക്ക് ഇങ്ങനെ വാരിയെടുക്കാനായിട്ടൊക്കെ തോന്നിയ പോലെ ഉള്ളൊരു ഫീലായിരുന്നു. കാരണം ആശ്രമത്തെ ശ്രീകൃഷ്ണസ്വാമി വളരെ ചെറിയ വിഗ്രഹമാണ്. ഒരു കൊച്ചു കുഞ്ഞിനെ പോലെയാണ് അതിൻ്റെ നിൽപ്പും മട്ടും ഭാവമൊക്കെ. അപ്പോൾ ഭഗവാന്റെ അരയിൽ എപ്പോഴും ആ വെള്ളി അരിഞ്ഞാണം ഇങ്ങനെ കിടക്കണ്ടാവും. അപ്പോൾ ഈ കുഞ്ഞുങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കുമ്പോൾ ഇങ്ങനെ അരിഞ്ഞാണം ഇങ്ങനെ താഴോട്ടൊക്കെ ഞാന്ന് കിടക്കുന്നതൊക്കെ കാണുമ്പോൾ നമുക്കൊരു പ്രത്യേക വാത്സല്യം തോന്നില്ലേ? അപ്പോൾ അത് തന്നെ, അത് നന്നായിട്ട് കണ്ടു തൊഴുതു. വെണ്ണ നിവേദ്യമൊക്കെ നടത്തി, അർച്ചനയൊക്കെ എല്ലാം നടത്തി ഒക്കെ ഇങ്ങനെ നമ്മൾ തൊഴുതു, നന്നായിട്ട് തൊഴുതു. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ ചാർത്തായി. അപ്പോൾ ചാർത്തിന് മുമ്പേ നമ്മളെ പൂജകളെല്ലാം കഴിച്ചിട്ട് തന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അതെല്ലാം മേടിച്ചിട്ട് നമ്മളവിടുന്ന് തിരികെ പുറപ്പെടാമെന്നുള്ള രീതിയിൽ ഇങ്ങനെ ഇറങ്ങുമായിരുന്നു. അവിടെ അമ്പലം കുറച്ച് നല്ല എന്താ പറയുക, നല്ല മഴയുണ്ടായിരുന്നു ഇടയ്ക്ക്. അമ്പലത്തിൻ്റെ ഉൾവശമാണിത്. ഉൾവശം മീൻസ് ഏറ്റവും അകത്തല്ല, പുറത്ത് ചുറ്റമ്പലമാണ് കേട്ടോ. പിന്നെ ഇത് തിരിച്ച് നമ്മൾ ഇറങ്ങുന്ന കൽപ്പടവുകളാണ്, ആ പടികളാണ് കേട്ടോ. അത് ഇങ്ങനെ എന്താ പറയുക, ചെമ്പ് പാകിയിട്ടുണ്ട്. അപ്പോഴേ നേരെ ചെന്ന് ഇറങ്ങി. പിന്നെ അവിടെ അരയാലാണ്, അരയാൽ പ്രദക്ഷിണം വയ്ക്കാം. എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. വലിയ ഗ്രൗണ്ടൊക്കെയുള്ള കൊല്ലം പോലെ നടക്കുന്നത് ഈ ആശ്രാമം മൈതാനം എന്ന് പറഞ്ഞിട്ട് വേറെ സ്ഥലമുണ്ട്, അവിടെയാണ്. അപ്പോൾ പൂരത്തിനുള്ള കുടകളാണ് അവിടെ ഇങ്ങനെ വെച്ചിരുന്നതൊക്കെ, പൂരത്തിനുള്ള കുടകളൊക്കെയാണ്. അപ്പോഴെന്തായാലും ഞാൻ അവിടെ സാധാരണ ആ ഒരു അരയാലിൻ്റെ താഴെയായിട്ട് ഇഷ്ടംപോലെ മഞ്ചാടിക്കുരു കാണുന്നതാണ്. ഇന്ന് പക്ഷേ അവിടെ ഒരു മഞ്ചാടിക്കുരു പോലും എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ഞാൻ അവിടെ നിന്നാണ് മഞ്ചാടിക്കുരു ശേഖരിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് സൂക്ഷിച്ച് വയ്ക്കുക. അവിടെ ഇഷ്ടംപോലെ മഞ്ചാടിക്കുരു ഉണ്ടാവും. ഭഗവാന്റെ അടുത്തുനിന്ന് എടുത്ത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നൊരു ക്രിസ്റ്റൽ പോലത്തെ ഒരു കുപ്പിയിൽ സൂക്ഷിച്ച് വെക്കാറാണ് പതിവ്. അപ്പോഴെന്തായാലും എനിക്കിന്ന് ഞാൻ ആഗ്രഹിച്ച പോലെ ഇന്നലെ ഞാൻ ഇങ്ങനെ വീഡിയോ ഇടുമ്പോൾ ഞാനിങ്ങനെ ചിന്തിച്ചിരുന്നു, എനിക്കിന്ന് ആശ്രാമത്തൊന്ന് പോയി കണ്ട് തൊഴുതാൽ എനിക്ക് വലിയ സന്തോഷമാവുമല്ലോ എന്ന് കരുതി അങ്ങനെ ഇരിക്കുകയായിരുന്നു. എന്തായാലും എൻ്റെ ആഗ്രഹം പോലെ നമ്മൾ അങ്ങോട്ട് എത്തുന്നതിന് തൊട്ട് മുമ്പ് പെരും മഴയായിരുന്നു. അവിടെ ചെന്നിറങ്ങാൻ പോലും പറ്റത്തില്ല. അതും ഞാൻ ഭഗവാനോട് പ്രാർത്ഥിക്കുകയായിരുന്നു, ഭഗവാനെ മഴയൊന്ന് മാറ്റിത്തരണേ, നന്നായിട്ട് ഇന്ന് തൊഴാനെങ്കിലും സാധിക്കണേ. എന്തായാലും അവിടെ എത്തിയപ്പോഴത്തേന് മഴയെല്ലാം മാറി.
നമ്മൾ നന്നായിട്ട് കണ്ടു തൊഴാനൊക്കെ പറ്റി. ഗണേശോത്സവത്തിന്റെ ആ ഒരു ഇതാണ് അവിടെ ഇങ്ങനെ ആർച്ചൊക്കെ കെട്ടിയിരിക്കുന്നത്. ഗണേശോത്സവം നടന്നതിന്റെയാണ് കേട്ടോ. അതിപ്പോഴേ അതിന്റെ എന്താ അമ്പലത്തിന്റെ ഉള്ളിൽ നിന്നിട്ടുള്ള കാണുന്ന വ്യൂ ആണത്. ആ ഒരു ആർച്ചാണ് ആ കാണുന്നത്.